നാട്ടിക ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കുട്ടികൾക്കുള്ള പ്രഭാത ഭക്ഷണ പരിപാടിയുടെ ഉദ്ഘാടനം നടന്നു. നാട്ടിക ഗവൺമെന്റ് ഫിഷറീസ് LP സ്കൂളിൽ വെച്ച് നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ആർ ദിനേശൻ ഉദ്ഘാടനം നിർവഹിച്ചു. വിദ്യാഭ്യാസ standing committee chairman K K Santhosh അധ്യക്ഷനായി. പ്രധാനാധ്യാപിക പ്രിയ ടീച്ചർ, PTA president Amrita Febin, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ പി വി സെന്തിൽകുമാർ, റസീന ഖാലിദ്, സുരേഷ് ഇയാനി, ഗ്രീഷ്മ സുഖിലേഷ്, ഐഷ ബി അബ്ദുൾ ജബ്ബാർ എന്നിവർ സംസാരിച്ചു. സ്കൂളിലേക്കുള്ള പാത്രങ്ങൾ, കുട്ടികൾക്കുള്ള പ്ലേറ്റ് എന്നിവയും കൈമാറി. ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
കളങ്കവും അല്ലെ മനസ്സിൽ യാതൊന്നുമില്ലാണ്ടാണ് നമ്മുടെ പഞ്ചായത്ത് കമ്മിറ്റി ഇത് പാസ്സാക്കിയത്. എല്ലാ വിദ്യാലയങ്ങളിലും നമ്മൾ അന്വേഷിച്ചപ്പോൾ 20 രൂപയുടെ ഭക്ഷണമാണ് കൊടുക്കുന്നത്. അത് വളരെ വിരളമെന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ ആലോചിച്ചപ്പോൾ അതിൽ കുറച്ച് രാവിലത്തെ ഭക്ഷണത്തിൽ കുറച്ച് പഴവർഗ്ഗങ്ങളും കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട്, അതുപോലെ തന്നെ ബദാം, അണ്ടിപ്പരിപ്പ് തുടങ്ങിയവയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് കുട്ടികൾക്ക് ഒന്നും കൂടി നല്ല രീതിയിൽ കഴിക്കാവുന്ന രീതിയിൽ നമ്മളൊരു മെനു തയ്യാറാക്കുകയാണ് ചെയ്തത്. അത് നമ്മളിവിടുത്തെ ഒരു കുടുംബശ്രീ യൂണിറ്റാണ് അതിൻ്റെ ടെൻഡർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വിദ്യയിൽ കൂടെ അടുത്ത ആഴ്ച നമ്മളെ പ്രീ പ്രൈമറി വിദ്യാലയം ഉദ്ഘാടനം ചെയ്യപ്പെടും.